Lok Sabha തിരഞ്ഞെടുപ്പ് തലേ ദിവസമാണ് യൂത്ത് ലീഗ് നേതാവിന്റെ പേരിലുള്ള സ്ക്രീൻഷോട്ട് പുറത്തു വന്നത്. എന്നാൽ പോസ്റ്റ് നിർമ്മിച്ചത് യൂത്ത് ലീഗ് പ്രവർത്തകനല്ലെന്ന് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. പോസ്റ്റ് വ്യാജമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടും സ്ക്രീൻഷോട്ട് തന്റെ ഫേസ്ബുക്കിൽ നിന്ന് ലതിക പിൻവലിക്കാത്തതിനെതിരെ കഴിഞ്ഞ ദിവസം UDF രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്ക്രീൻഷോട്ട് പിൻവലിച്ച് ഫേസ്ബുക്ക് അക്കൗണ്ട് KK Lathika lock ചെയ്തത്. അതേസമയം സംഭവത്തിൽ പ്രതിപക്ഷം CPMന്റെ ഉന്നത നേതാവിലേക്ക് വിരൽ ചൂണ്ടുകയാണ്.
ഈ പോരാളി ഷാജി ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ സംവിധാനമാണ്, സോഷ്യൽ മീഡിയ സംവിധാനമാണ്. ചെങ്കതിര് ഒരാളുടെയാണ്, പൊൻകതിര് വേറൊരാളുടെയാണ്. ഇപ്പം ഇവരൊക്കെ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി.
പോസ്റ്റ് പിൻവലിച്ചതോടെ ലതികയുടെ പങ്ക് വ്യക്തമായെന്നും ലതികയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും കോൺഗ്രസ്.
ഈ ഒറ്റ കാര്യം മതിയല്ലോ ലതികയെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് ഒട്ടും വൈകരുത്. ഇതിനകത്ത് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, പ്രചരിപ്പിച്ചവർ തന്നെയാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിൽ KK ലതികയുടെ പങ്ക് ഒന്നുകൂടി വ്യക്തമായതാണ് ഇന്നത്തെ സ്ക്രീൻഷോട്ട് പിൻവലിച്ചത്.
സന്ദേശം പുറത്തു വന്നത് മുതൽ UDFിനെതിരെ വ്യാപകമായ പ്രചരണമായിരുന്നു നടന്നത്. തിരഞ്ഞെടുപ്പിന് തലേന്ന് സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെട്ടത് അമ്പാടിമുക്ക് സഖാക്കളിലായിരുന്നു. ഇതിൽ വ്യക്തത വരുത്താൻ പോലീസ് ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. വിവാദ പോസ്റ്റിട്ട പോരാളി ഷാജിയുടെ പേജിന്റെ വിവരങ്ങളും തേടിയിട്ടുണ്ട്. ഇത് രണ്ടും CPM അനുകൂല ഫേസ്ബുക്ക് പേജുകളാണ്. Mathrubhumi News, കോഴിക്കോട്.